നമ്മളെ ഒരു നാല് മൂല പ്ലസ് കുഴിയടിയും കൂടി വരുന്ന ഒരു വർക്കാണ് നമ്മളിന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതിപ്പോൾ ഞാനിങ്ങനെ പറയാനായിട്ട് കാരണം, അതായത് വീഡിയോ ഇടാനായിട്ട് കാരണം, നമ്മൾ ഒരുപാട് വീടുകളിൽ വർക്ക് നമ്മൾ നോക്കുമ്പോഴേ സ്ക്വയർ ഫീറ്റ് റേറ്റ്, മൊത്തം വർക്ക് അല്ലെങ്കിൽ ലേബർ ചാർജ്, നമ്മൾ റേറ്റ് കമ്മിയായിട്ട് വർക്കുകൾ പോണ ഒരുപാട് കേസുകളുണ്ട്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ നമ്മൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഇവിടെ വർക്കിന് ഉപയോഗിച്ചുകൊണ്ട് മൊത്തം 2.5 ഇഞ്ച് റൗണ്ട് ബി ക്ലാസ് പൈപ്പാണ് നമ്മൾ ഉപയോഗിച്ചത്. അത് പക്ക GA പൈപ്പാണ് ഉപയോഗിച്ചത്. കഴുക്കോല് പട്ടിക എല്ലാം 16 ഗേജ് അപ്പോളയാണ് എല്ലാം ഉപയോഗിച്ചേക്കണേ. ഷീറ്റ് നമ്മൾ 3/8-ന്റെ ടാറ്റ 3/8 ടാറ്റ ഷീറ്റാണ് ഉപയോഗിച്ചത്. പ്രൈമർ അപ്പോക്സി SDയുടെ 2 പാക്ക്, അതായത് സിംഗിൾ പാക്കല്ല 2 പാക്ക് പ്രൈമറാണ് നമ്മൾ ഉപയോഗിച്ചേക്കണേ. പിന്നെ നമ്മൾ പറയാനുള്ളതെന്ന് വെച്ചാൽ കമത്ത്, ഇപ്പോൾ ഈ കുഴിയടി വരുന്ന കമത്ത് നമ്മൾ പക്ക അലുമിനിയം കമത്താണ് നമ്മൾ ഉപയോഗിച്ചേക്കണേ. അപ്പോൾ അങ്ങനെ പാത്തി യൂറോ ഗാർഡ്, അപ്പോൾ പക്ക സ്റ്റാൻഡേർഡ് വർക്ക്. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റിന്റെ കാര്യം ഒരു കാര്യം കൂടി പറയാം. ഇപ്പോൾ നമ്മൾ മേഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 2300ഓളം ഏരിയ ഷീറ്റ് മേഞ്ഞിട്ട് നമുക്ക് ആകെ ബാക്കി വന്നത്, അതായത് വേസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ഈ ടേപ്പർ കട്ട് ചെയ്തൊരു 3-4 പീസുകളാണ് നമ്മളൊരു വേസ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തീരെ വേറെ എവിടേക്കും ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം ബാക്കി വന്നൊരു പീസുകളാണിത്. അപ്പോൾ നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റ് മൊത്തം വർക്ക് നമ്മൾ നോക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ 35 രൂപ പറയുമ്പോൾ ചിലപ്പോൾ 20 രൂപ അല്ലെങ്കിൽ 25 രൂപ അങ്ങനെ റേറ്റ് കുറവ്. നമ്മൾ ഒരു റേറ്റ് കോമൺ ആയിട്ട് പറയണതല്ല, എന്നാലും അങ്ങനെ റേറ്റ് കുറവ് മാത്രം നോക്കിയിട്ട് വർക്കുകൾ പോണ കേസുകളുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കണ പാർട്ടികളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു 25, നമ്മൾ 10 രൂപ സ്ക്വയർ ഫീറ്റ് ലാഭം നോക്കിയിട്ട് നമ്മളൊരു 2 ഷീറ്റ് നമ്മുടെ ബാക്കി വന്നു. അപ്പോൾ വർക്ക് ചെയ്യണ ഒരു മെറ്റീരിയൽ അളവെടുത്ത് മെറ്റീരിയൽ എടുപ്പിച്ചിട്ട്, അല്ലെങ്കിൽ മൊത്തം വർക്ക് അവരെടുത്തു, അല്ലെങ്കിൽ മെറ്റീരിയൽ അവർ ബാക്കി കൊണ്ടുപോയി, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ സ്ക്വയർ ഫീറ്റിന് ലേബർ ചാർജിന് വർക്ക് കൊടുത്തു, അപ്പോൾ 2 ഷീറ്റ് ബാക്കി വന്നു, അല്ലെങ്കിൽ 4 പൈപ്പ് ബാക്കി വന്നെന്ന് പറയുമ്പോൾ നമ്മൾ ഈ 10 രൂപ ലാഭം നോക്കണ, അതായത് 10 രൂപ ലാഭം നോക്കിയിട്ട് ഇവർക്ക് കൊടുക്കുമ്പോൾ അതിനേക്കാൾ കൂടുതൽ പൈസ നമ്മുടെ മെറ്റീരിയലിൽ നിന്ന് നമ്മുടെ പോവുകയാണ്. അപ്പോൾ അതും കൂടി നമ്മൾ നോക്കിയിട്ട് വർക്ക് ഏൽപ്പിക്കുമ്പോൾ, ഷീറ്റ് വർക്ക്, ഡ്രസ് വർക്ക് അല്ലെങ്കിൽ എന്ത് വർക്കായിരുന്നു നമ്മൾ ഏൽപ്പിക്കുമ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം വർക്ക് ഏൽപ്പിക്കുക. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യണേ. അപ്പോൾ സ്ക്വയർ ഫീറ്റ് റേറ്റ് അല്ലെങ്കിൽ നമ്മൾ പൈസ കുറവ് അങ്ങനെ നോക്കിയിട്ട് മാത്രം ഒരു വർക്ക് കൊടുക്കാതെ, എന്താ പറയുക, വർക്കിനെ കുറിച്ച് ധാരണയുണ്ട്, അവർക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാം എന്നുള്ളവർക്ക് മാത്രം വർക്ക് കൊടുക്കുക എന്ന് നല്ല രീതിയിൽ. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മുടെ വീട്ടിലേക്ക് ചെയ്യണ വർക്കാണല്ലോ, അപ്പോൾ അതിന് 5000 10000 കുറവ് നോക്കാതെ നമുക്ക് കാലാകാലത്തേക്ക് വേണ്ടതാണ് എന്ന രീതിയിലുള്ളൊരു വർക്ക് നിങ്ങൾ ഏൽപ്പിക്കണം. അതായത് അറിയുന്നവർക്ക് ഏൽപ്പിക്കണം എന്ന് ഉള്ളൊരു എന്താ പറയുക, സ്നേഹത്തോടുകൂടിയുള്ളൊരു അഭ്യർത്ഥന. Okay, thank you.